Welcome to Garam Masala, the magic spices of cooking. പച്ചക്കറികളിലെ വിഷാംശം എങ്ങനെ ഒഴിവാക്കാം? വിഷം നിറഞ്ഞതാണ് നമുക്ക് ലഭിക്കുന്ന മിക്ക പച്ചക്കറികളും. സ്ഥിരമായി ഇത്തരം പച്ചക്കറികൾ ഉപയോഗിച്ചാൽ ക്യാൻസർ വരെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകും. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ നിന്നും വിഷാംശം കളയാനുള്ള ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, മുരിങ്ങയ്ക്ക തുടങ്ങി തൊലി കളഞ്ഞ് ഉപയോഗിക്കാവുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും നിരവധിയുണ്ട്. ഇവ നല്ലപോലെ തൊലി കളഞ്ഞു തന്നെ ഉപയോഗിക്കണം. വിഷാംശം ഒഴിവാക്കാൻ തൊലി കളയുന്നത് സഹായിക്കും. പച്ചക്കറികൾ നന്നായി കഴുകിയെടുക്കുക എന്നതാണ് ഇതിലെ വിഷാംശം മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം. വിഷാംശം ഒരു പരിധിവരെ കളയാൻ വിനാഗിരിക്ക് കഴിയും. 3 കപ്പ് വെള്ളത്തിൽ അര കപ്പ് വിനാഗിരി എന്ന തോതിൽ ലായനി തയ്യാറാക്കിയെടുക്കണം. 15 മിനിറ്റ് ഈ ലായനിയിൽ പച്ചക്കറികൾ ഇട്ട് വെക്കണം. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. നാരങ്ങ, ബേക്കിംഗ് സോഡ ഇവയ്ക്കും പച്ചക്കറികളിലെ വിഷാംശം കളയാൻ കഴിയും. 1 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ കലർത്തുക. ഇതിൽ 15 മിനിറ്റ് വെച്ചതിനു ശേഷം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴുകിയെടുക്കാം. ചിരട്ടക്കരി ഇട്ടുവെച്ച വെള്ളം നല്ലൊരു അണുനാശിനിയാണ്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ചിരട്ടക്കരി ഇട്ടുവെച്ച വെള്ളത്തിൽ കഴുകുന്നത് വിഷാംശം അകറ്റാൻ സഹായിക്കും. ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലർത്തി അതിൽ പച്ചക്കറികൾ ഇട്ടുവെച്ചാലും വിഷാംശം പോകും. വിഷാംശം നശിപ്പിക്കാനുള്ള നല്ലൊരു മരുന്നാണ് മഞ്ഞൾ.